കള്ളപ്പണത്തിന്റെ ഒഴുക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി നടത്താൻ പോകുന്നതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കള്ളപ്പണമാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. എസ്ബിഐയുടെ എല്ലാ മഹത്വവും ഇലക്ട്രൽ ബോണ്ട് കൊണ്ട് നശിച്ചു. ബിജെപിയുടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വാഷിംഗ് മെഷീനായി എസ്ബിഐ മാറിയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിനെ കള്ളപ്പണത്തിന്റെ മാമാങ്കമാക്കി മാറ്റാൻ ബിജെപി ശ്രമിക്കുമെന്ന് വേണം വിശ്വസിക്കാൻ. ഇലക്ട്രൽ ബോണ്ടിനെ കള്ളപ്പണം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള എന്തോ മന്ത്രവിദ്യ പോലെയാണ് ബിജെപി സ്ഥാപിക്കാൻ അന്നും ഇന്നും ശ്രമിക്കുന്നത്. അത് കള്ളപ്രചാര വേലയാണ്. ആ മന്ത്രവിദ്യ പൊളിയാണ്. അത് പൂർണ്ണമായും തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഇലക്ട്രൽ ബോണ്ട് പ്രഖ്യാപിച്ചതുപോലെ കള്ളപ്പണം തടയാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സുതാര്യമാക്കി മാറ്റാനും വേണ്ടിയുള്ള ഒന്നായിരുന്നില്ല എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇലക്ട്രൽ ബോണ്ട് വഴി ബിജെപി ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ ചരിത്രമുള്ള ബാങ്കിനെ പൂർണ്ണമായും അപഹാസ്യമാക്കി മാറ്റിയിരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എല്ലാ സാമൂഹിക പദവിയും എല്ലാ അന്തസ്സും മോദി ഗവൺമെന്റ് തകർത്തെറിഞ്ഞിരിക്കുന്നു.